സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ ഇന്ന് ഒരു മരണം. മലപ്പുറം പയ്യനാട് ഇതര സംസ്ഥാന തൊഴിലാളി ദിശക് മാണ്ടിയാണ് കുളത്തിൽ മുങ്ങി മരിച്ചത്. അതിശക്തമായ മഴയിലും പലയിടങ്ങളിൽ വ്യാപക നാശനഷ്ടം.
മലപ്പുറം പയ്യനാട് അൽമദീന ക്വാറിയിൽ കുളിക്കാനിറങ്ങിയ ഇതര സംസ്ഥാന തൊഴിലാളി ദിശക് മാണ്ടിയാണ് ഇന്നലെ രാത്രിയോടെ മരിച്ചത്. 45 അടിയോളം താഴ്ചയുള്ള ക്വാറിയിൽ നിന്നും യുവാവിനെ സ്കൂബ ടീം അംഗങ്ങൾ പുറത്തെടുക്കുകയായിരുന്നു. മട്ടന്നൂർ ഇരിക്കൂർ മേഖലയിൽ പെയ്ത ശക്തമായ മഴയിൽ റോഡിടിഞ്ഞു. പ്രളയത്തിൽ തകർന്ന റോഡിന്റെ പുനർനിർമ്മാണം നടക്കുന്ന ഭാഗത്ത് അവശേഷിച്ച റോഡാണ് പുഴയിലേക്ക് തകർന്നു വീണത്. ഇതോടെ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. സമീപത്തെ കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചു. കനത്ത മഴയെ തുടർന്ന് തൃശൂർ പുള്ള് മനക്കൊടി റോഡിലൂടെ ഗതാഗതവും പൂർണ്ണമായും നിർത്തിവെച്ചു. പാടശേഖരങ്ങളിൽ വെള്ളമുയർന്ന് റോഡിനു മുകളിലൂടെ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്നാണ് നടപടി. കണ്ണൂർ തളിപ്പറമ്പിനടുത്ത് പൂമംഗലം തോട്ടിൽ വെള്ളം കരകവിഞ്ഞു. തുടർച്ചയായ മഴയെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ അരുവിപ്പാറ ജലാശയം കരകവിഞ്ഞു. കോഴിക്കോട് കല്ലാച്ചിയിൽ വീട് തകർന്നു. കല്ലാച്ചി സ്വദേശി കക്കോഴിപ്പറമ്പത്ത് നാണുവിന്റെ വീടാണ് തകർന്നത്. വീട്ടുകാർ പുറത്തേക്കോടിയതിനാൽ ആളപായം ഒഴിവായി. വെള്ളപ്പൊക്കത്തെ തുടർന്ന് ആലപ്പുഴ തലവടിയിൽ 2 ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. നീരേറ്റുംപുറം പുത്തൻപറമ്പ് ബിൽഡിംഗിലും മണലയിൽ സ്കൂളിലുമാണ് ക്യാമ്പ് തുറന്നത്. മഴയെ തുടർന്ന് വീടുകളിൽ വെള്ളം കയറിയ 75ഓളം കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, Kerala vision news.